ബിറ്റ്കോയിൻ ഇപ്പൊ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയായി. ഒരു സാധാരണക്കാരന് ബിറ്റ്കോയിൻ വാങ്ങുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. എന്നാൽ ഇത് താഴ്ന്നു പോവോ താഴ്ന്നു പോവില്ലേ, തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇത് വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇതെല്ലാം നഷ്ടപ്പെടുമോ, ഇതിനാര് ഉത്തരവാദിത്തം പറയും, എങ്ങനെയുള്ള പേടികളൊക്കെ സാധാരണക്കാരന് ഉണ്ടാവാറുണ്ട്. കാരണം അത് നമ്മുടെ ഗവൺമെന്റ് അംഗീകരിക്കാത്തതുകൊണ്ടാണ്. പക്ഷേ ഇന്നലെ ഹൈക്കോടതി ഒരു വിധി വന്നിട്ടുണ്ട്, ക്രിപ്റ്റോ കറൻസിയും ഇനി നിങ്ങളുടെ അസറ്റ് ആയിരിക്കും എന്നത്. അതായത് നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റിലൂടെ അല്ലാണ്ട് അത് നിങ്ങളുടെ അസറ്റായിട്ട് കണക്കാക്കുകയും ചെയ്യും. ആ അസറ്റ് നിങ്ങൾക്ക് വല്ല ആവശ്യം വന്നാൽ വേറൊരാൾക്ക് വിൽക്കുകയും ചെയ്യാം. ക്രിപ്റ്റോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ക്രിപ്റ്റോന് എക്സ്ചേഞ്ചബിൾ വാല്യൂ ഉണ്ട്. നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസിയും കൊണ്ട് ഇന്റർനാഷണലി എന്ത് വേണിച്ചാലും വാങ്ങുകയും വിൽക്കുകയും നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ഒരു കോടി രൂപയുടെ ഒരു കാർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബിറ്റ് കോയിൻ ശരിക്കും പറഞ്ഞാൽ കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ എത്ര ബിറ്റ് കോയിൻ ഉണ്ടോ എന്ന് അറിയില്ല, പക്ഷെ അങ്ങനെ ഒരു വാല്യൂ നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. ഇന്ത്യൻ മണിക്ക് ഒരു പ്രശ്നമുണ്ട്. ഇന്ത്യൻ മണി പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപയ്ക്ക് എന്താ കിട്ടുക, ആ ഒരു സാധനം മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ ക്രിപ്റ്റോയിലുള്ള മണി അങ്ങനെയല്ല. നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ ഒരു കാറ് വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണിച്ച തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഒരു കോയിൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ കാറ് വാങ്ങാൻ പറ്റും. ബാക്കി പത്ത് ലക്ഷം നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അതിന്റെ വില കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ തൊണ്ണൂറ് ലക്ഷത്തിന് മേടിച്ച നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ കാറ് വാങ്ങാം. അതിൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഇനി ബാക്കി പത്ത് ലക്ഷം കൊടുക്കേണ്ട ആവശ്യവും വരില്ല. ഇതാണ് ക്രിപ്റ്റോന്റെ പ്രത്യേകത. ക്രിപ്റ്റോ ഇത്രയും കാലം ആൾക്കാർ വാങ്ങാണ്ടിരുന്നത് നമ്മുടെ റിസർവ് ബാങ്ക് അത് അംഗീകരിക്കാത്തത് കൊണ്ടാണ്. പക്ഷെ എല്ലാവരും അത് വാങ്ങി തുടങ്ങിയതും അതിന് ഇത്രയും വില കൂടാൻ കാരണം ഡൊണാൾഡ് ട്രംപ് അത്യാവശ്യം നിറയെ ബിറ്റ് കോയിൻസ് വാങ്ങി വെച്ചതും കൊണ്ടാണ് എല്ലാവരും വാങ്ങി തുടങ്ങിയത്. അതിലെന്തായാലും ലാഭം ഉണ്ടാവും എന്ന് ഉറപ്പുള്ളതും കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇനി ഇൻവെസ്റ്റ്മെന്റ് കൂടുകയുള്ളൂ. ബിറ്റ് കോയിന് ഇനിയും നല്ല രീതിയിൽ വില കൂടാൻ പോവാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വലിയൊരു മാർക്കറ്റാണ്. തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പൊ ഒരു ബിറ്റ് കോയിനുള്ളത്. അതെന്തായാലും ഇനി ഇന്ത്യൻ ഹൈക്കോർട്ട് അംഗീകരിച്ചതും കൊണ്ട് തൊണ്ണൂറ്റഞ്ച് നേരെ ഡബിൾ ആവാനും സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴും റിസർവ് ബാങ്ക് ഇത് അംഗീകരിച്ചിട്ടില്ല, ഇന്ത്യൻ ഹൈക്കോർട്ടാണ് ഇത് അംഗീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് നിയമപരമായിട്ട് ഇത് വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുക. ഇതിൽ എന്തായാലും പ്രോപ്പർ ലീഗൽ ഡോക്യുമെന്റേഷൻ എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ ഗുണം എന്താ വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ക്രിപ്റ്റോ കറൻസി വാങ്ങിയിട്ട് നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഫ്രോഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാനുള്ള അവകാശം ഇനി എന്തായാലും ഉണ്ടാവും. അതുപോലെ ഈ ക്രിപ്റ്റോ കറൻസി വാങ്ങാൻ പറഞ്ഞിട്ട് കുറെ തേർഡ് പാർട്ടി ആപ്പുകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അത് തേർഡ് പാർട്ടി ആപ്പാണോ അല്ലയോ, ഇത് പറ്റിക്കപ്പെടുന്നതാണോ എന്നൊക്കെ നിങ്ങൾക്ക് കണ്ടെത്താനും കഴിയും. അങ്ങനെ പറ്റിക്കപ്പെട്ടാലും നിങ്ങൾക്ക് സുഖമായിട്ട് കേസ് കൊടുക്കാനും കഴിയും. ഹൈക്കോർട്ട് അംഗീകരിച്ചാണ് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഒരു ക്രിപ്റ്റോ കോയിൻ വാങ്ങുകയാണെങ്കിൽ ആ ക്രിപ്റ്റോ കോയിനെ അനുസരിച്ചിട്ടുള്ള ടാക്സ് നിങ്ങൾ എന്തായാലും ഇനി ഇന്ത്യൻ നിയമപ്രകാരം അടയ്ക്കേണ്ടി വരും. ഇതൊരു ഡിജിറ്റൽ മണി ആയതും കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിലൂടെ ടാക്സിൽ എന്തായാലും പറ്റിക്കാൻ കഴിയുകയില്ല. പക്ഷെ ലൂപ്പ് ഹോൾ അതിലും നമ്മൾ കണ്ടെത്തുകയായിരിക്കാം. പക്ഷെ എന്തായാലും പ്രത്യക്ഷത്തിൽ എന്തായാലും ഇനിയിപ്പോ അത് ചെയ്യാൻ പറ്റുകയില്ല. അതുപോലെ നിങ്ങൾക്ക് ഇനിയിപ്പോ ബാങ്കിൽ ലോണിന്റെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസി കാണിച്ചിട്ട് ലോൺ സുഖമായിട്ട് എടുക്കാം. ഒരു ക്രിപ്റ്റോ കറൻസി കാണിക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ലോണായിട്ട് കിട്ടുക.